ഇതെങ്ങനെ കഴിക്കും? ഇതെങ്ങനെ കഴിക്കും?
ഊതി ഊതി കഴിക്കണം.
തുറക്കൂ സീസേർ. രണ്ട് മൂന്നുണ്ട്. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ലിഫ്റ്റിനകത്ത് വെച്ചേട്ടോ ഇൻട്രോ എടുത്തത്.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം എങ്ങോട്ടാ പോകുന്നത്?
ജാജി
അതെ, അപ്പം ജാജീസിൽ പോവാണ്. ലിഫ്റ്റ് എങ്ങും നിർത്തുന്നില്ല. സാധാരണ ഓർഡിനറി പോലെ പൊക്കോണ്ടിരുന്ന ലിഫ്റ്റ് ഇപ്പം നോക്കി എങ്ങും വരുന്നില്ല. സൂപ്പർ ഫാസ്റ്റായിട്ട് മൂന്നാമത്തേൽ വന്നു, പക്ഷെ തേർഡിലല്ലല്ലോ.
തേർഡിൽ ഇറങ്ങിയിട്ടല്ലേ നമുക്ക് പോകാൻ പറ്റും.
ഓ, ഇത് ചെറിയ ലിഫ്റ്റാണ് എടുത്ത കേട്ടോ, അതുകൊണ്ട് തേർഡിൽ ഇറങ്ങിയിട്ട് മാത്രമേ പോകാൻ. അപ്പം നമ്മൾ ഇന്ന് ആർ പി മാളിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? മെയിനായിട്ട്
മെയിനായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത് ജാജീസി പോകാനായിട്ടാണ്. എൻ്റെ കഴുത്തിൽ ഒരു അരിമ്പാറയുണ്ടായിരുന്നു.
സംഭവം ആ ഒരു അരിമ്പാറ വന്നതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വെച്ച് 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 ലാസ്റ്റ് എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുറച്ച് ഒരു രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ ഫേസിൽ വന്നു. അതിനുശേഷം എനിക്കത് പടർന്ന് എൻ്റെ കഴുത്തിലൊക്കെ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി ഇത് വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല, ഇത് അതെ
ഇത് പോയി എടുക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ജാജീസി വന്ന് ഇത് ഡീറ്റെയിൽ ആയിട്ടെല്ലാം തിരക്കിയൊക്കെ ചെയ്തു.
ഞങ്ങൾ ഇവിടെ മാത്രമല്ല വേറെ പലയിടത്തും തിരക്കിയായിരുന്നു. എങ്കിലും നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ പോകുന്നത് കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ കേട്ടോ. അപ്പോഴാണ് ഒരു കാര്യം പറഞ്ഞത്, രാവിലെ പതിനൊന്ന് മണി മുതൽ
ഏകദേശം ഒരു ആറ് മണി വരെ എങ്ങാണ്ട് ഇത് ചെയ്യുന്നവരവിടെ ഉള്ളൂ.
അതെ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ വൈകുന്നേരം കിട്ടും.
രാത്രി അല്ലെങ്കിൽ വൈകിട്ടൊക്കെ ആയിരിക്കും വരുന്നത്.
അപ്പോൾ ആ സമയത്ത് ഉണ്ടാവില്ല, അതുകൊണ്ട് ആണ് കേട്ടോ. അങ്ങനെ വന്ന് നേരെ അകത്ത് കയറി കുറച്ച് നേരം ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ചുവിനെ അവർ വിളിച്ചു, വിളിച്ചകത്ത് കൊണ്ടുപോയി കേട്ടോ.
വിളിച്ചകത്ത് കൊണ്ടുപോയിട്ട് ഒരു ഓയിൽമെൻറ്റ് ഇട്ടു തന്നു. അതെന്ത് മരവിക്കാനാണെന്നാണ് പറഞ്ഞത്.
അത് അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞ്
അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ അരമണിക്കൂർ കഴിഞ്ഞാണ് അവർ എടുത്തത്. അത്
എടുത്ത് എടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ ഒരു ഒരു മണിക്കൂർ കട്ട പോസ്റ്റായിരുന്നു. കട്ട പോസ്റ്റിന് ശേഷം അച്ചു വന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞും പിന്നെ എന്തെങ്കിലും ക്രീം ഇട്ട് തന്നായിരുന്നു.
അത് കഴിഞ്ഞൊരു ക്രീം ഇട്ട് തന്നായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടൊരു ക്രീമും കൂടെ തന്നു.
അപ്പം ബൈ the by ഞങ്ങളൊരു കാര്യം പറഞ്ഞില്ല, ഇത് എടുക്കുന്നതിന് ഇത് റിമൂവ് ചെയ്യുന്നതിന് ഒരു നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത്.
ഒരെണ്ണത്തിന് നൂറ് രൂപയാണ്.
അതിനുശേഷം ഒരു ക്രീം തന്നു, അതായത് ആ ഒരു പാട് മാറാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമാണ്. ആ ഒരു ക്രീമും തന്നിട്ടാണ് കേട്ടോ വിട്ടത്. അത് എനിക്ക് തോന്നുന്നു ഏകദേശം മൂന്ന് ദിവസം അല്ലേ,
മൂന്ന് ദിവസം കഴിഞ്ഞ് ഇത് പൊഴിഞ്ഞു പോകും മുഖത്തുനിന്ന്. അതിന് ശേഷം മാത്രം ഇട്ടാൽ മതി എന്നാണ് പറഞ്ഞത്.
അതായത് ആ ഒരു പാടോ കാര്യങ്ങളോ ഒന്നും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഡിഫറൻസ് ഒന്നും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ക്രീം അവർ തന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഭയങ്കര ചർച്ചയായിരുന്നു കേട്ടോ. എന്താണ് ഈ ചർച്ചയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
നല്ല രീതിയിലുള്ള വിശപ്പുണ്ടായിരുന്നു, അതുപോലെ നല്ലപോലെ ദാഹിക്കുന്നുമുണ്ടായിരുന്നു.
ഏകദേശം ഒരു മണിക്കൂർ എന്നെ അവിടെ പോസ്റ്റ് അടിപ്പിച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, എനിക്ക് എന്തെങ്കിലും മേടിച്ച് തന്നേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ നീണ്ട ചർച്ചകൾക്ക് ശേഷം ഞങ്ങളൊരു തീരുമാനമെടുത്ത്.
എന്തായാലും അവിൽ മിൽക്ക് കുടിക്കാന്നൊരു തീരുമാനം ആദ്യമേ എടുത്തായിരുന്നു. ആദ്യം ഞങ്ങളിതാ അവിൽ മിൽക്കിൻ്റെ തൊട്ടടുത്തുള്ള ഈ സ്വീറ്റ്സോ ക്രീമറിയിലേക്കാണ് പോയത്.
സംഭവം അവിടെ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു എന്താ പറയുക കഴിക്കാനുള്ള സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് വെച്ചാണ് കേട്ടോ പോയത്.
ഞങ്ങളിവിടെ കുറേ നോക്കിയതൊന്നും അന്നേരം അവിടെ അവൈലബിൾ അല്ലായിരുന്നു.
സത്യത്തിൽ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അവിൽ മിൽക്ക് നോക്കണ്ട, നമുക്കിവിടെ ബോബാട്ടി കിട്ടുമെന്ന് തോന്നുന്നു, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ.
പക്ഷെ അതും അവിടെ അവൈലബിൾ അല്ലായിരുന്നു.
ആ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേറൊന്നും നോക്കിയില്ല. കുറേ നാളായിട്ടുള്ള അച്ചുവിൻ്റെ ഒരു ആഗ്രഹമാണ്.
ഫ്രൈഡ് മോമോസ്
സംഭവം വേറൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഫ്രൈഡ് മൊമോസ് അല്ല, സാധാ മൊമോസ് നമ്മൾ കഴിച്ച എവിടെ നിന്നായിരുന്നു.
ലാസ്റ്റ് കഴിച്ചത് നമ്മുടെ കൊറോണയ്ക്ക് മുന്നേ നമ്മൾ കൊല്ലം ബീച്ചിൽ വെച്ചാ.
അതിനുശേഷം പിന്നെ ഒരു ഹൈജീനായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. പല റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ മേടിച്ച് കഴിക്കാനൊരു പേടി കാരണം ഞങ്ങൾ മേടിച്ച് കഴിക്കാറില്ലായിരുന്നു.
അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴാണ് ഇവിടെ നിന്നാണ് കഴിക്കുന്നത്.
സംഭവം എന്താ പറയുക, ആ ഒരു സമയത്ത് നമ്മൾ ആ ബീച്ചിൽ നിന്ന് കഴിച്ചത് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അതിന്.
ഒരു എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ബാക്കിൽ ഒരു വണ്ടി ഇങ്ങനെ കെട്ടി വലിച്ചിട്ട് ഫുള്ള് കവർ ചെയ്തൊക്കെ വെച്ചിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. അത് കാണാനൊക്കെ നല്ല ഭംഗിയായിരുന്നു. എന്തോ കോവിഡിൻ്റെയൊക്കെ പ്രശ്നം വന്നതിന് ശേഷം പിന്നെ അവർ ക്ലോസ്ഡായി പോയതാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് അത് ഓർഡർ ചെയ്ത് നേരെ ഇപ്പുറത്തെ സൈഡിലുള്ള സംഭവം അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ഞങ്ങൾ അവിൽ മിൽക്ക് കൺഫേം ആണല്ലോ.
ഞങ്ങൾ നേരെ മൗസിയിലേക്ക് വന്നു. ഞങ്ങൾ ഇവിടുന്ന് സ്പെഷ്യൽ അവിൽ മിൽക്കാണ് എപ്പോഴും കുടിക്കുന്നത്.
ഏതാണ്ട് അറുപത്തഞ്ച് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. നിങ്ങൾ പോവുകയാണെങ്കിലും ഇത് മേടിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
എനിക്ക് നോർമലിനെക്കാട്ടും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതാ.
എനിക്കും നോർമൽ എന്തോ നോർമൽ കൊള്ളത്തില്ലെന്നല്ല, നോർമൽ കൊള്ളാം, പക്ഷേ എങ്കിലും ഇതിനകത്ത് കുറച്ചുകൂടെയൊക്കെ എന്താ ആഡ് ഓൺസ് കുറച്ചുകൂടെയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതെ അപ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ.
കുറേ ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്.
അപ്പോൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അത് ഓർഡർ ചെയ്ത് ഞാൻ അവിടുന്ന് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നേരെ എവിടെ പോയിരുന്നത്, തൊട്ടടുത്ത് തൊട്ടടുത്തെന്ന് പറഞ്ഞാൽ കുറച്ചപ്പുറത്തേക്കൊരു ടേബിൾ ഉണ്ടായിരുന്നു, അവിടോട്ട് പോയിരുന്നു കേട്ടോ. ഓ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കുവോ അച്ചു? അച്ചു മറ്റേത് കൊണ്ടുതരും.
ഏതാ മറ്റേതോ?
ആ ഹോമസ് നമുക്ക് സൈഡിലോട്ടിരുന്നാലോ, അവിടോട്ട് അങ്ങനെ ഇരിക്കും.
എവിടാ?
രാജീസിൽ പോയി അതെല്ലാം എടുത്തിട്ട് തിരിച്ചു വന്നു കേട്ടോ. അതിൻ്റെ കൂടെ ഒരു പ്രോഡക്റ്റും കൂടെ തന്നിട്ടുണ്ട്. ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേ, എന്താ പ്രോഡക്റ്റെന്ന് നോക്കട്ടെ. ഇതെപ്പോഴാണ് ഇടണ്ടേ?
രണ്ട് ദിവസം കഴിഞ്ഞു.
രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഫേസിൽ ആ പാടൊക്കെ മാറാൻ വേണ്ടിയിട്ടാണേ. നോക്കട്ടെ, ഇത് നോക്കി, ജാജീസിൻ്റെ തന്നെ കേട്ടോ, വൈറ്റനിങ് ക്രീം. ഇത്
ഇത് ബ്ലിങ്ക് ചെയ്തല്ലോ ചെറുതായിട്ട്. ഇത് ബ്ലിങ്ക് ചെയ്തില്ലേ?
ഇല്ല, ഇത് വൈബ്രേറ്റ് ചെയ്യും. ഈ സാധനം വൈബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളങ്ങോട്ട് ചെന്നാൽ മതി. എടാ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞില്ല. വേദന ഉണ്ടായിരുന്ന?
ആ വേദന ഉണ്ടായിരുന്നു. ക്രീം ഇട്ടെടുത്ത് എന്നുവെച്ചാൽ മരവിപ്പിക്കാനായിട്ട് ഇട്ടെടുത്ത് കുഴപ്പമില്ലായിരുന്നു.
മര മരവിക്കാനായിട്ട് ക്രീം ഇട്ടായിരുന്നില്ലേ? അതെടുത്ത് കുഴപ്പമില്ല. അത്
കുഴപ്പമില്ല. അല്ലാതെ
അല്ലാതെ എടുത്ത്
അല്ലാതെ എടുത്തെടുത്ത് നല്ല വേദന ഉണ്ടായിരുന്നു. ഞാൻ കാണിച്ചു.
പെയിനുണ്ട്.
പക്ഷെ വലുതായിട്ട് അറിയുന്നില്ല കേട്ടോ. അടുത്ത് വരുമ്പോൾ ഈ ഫേസിൻ്റെ ഈ ഈ ഒരു ഈ ഒരു ഭാഗത്താണ് കൂടുതലും ഉണ്ടായിരുന്നത്, നെറ്റിയിൽ ഉണ്ടായിരുന്നു.
പക്ഷെ ഇവിടെ മൊത്തം ഈ ഈ സൈഡിലും ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
പക്ഷെ നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിൽ അത് കൂടുതൽ ഫേസിലോട്ട് കൂടുതൽ ഇങ്ങോട്ടാവും. അപ്പം അത് ചെയ്യുന്ന എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് ഞങ്ങൾ ഫുള്ളായിട്ടങ്ങ് ചെയ്തല്ലേ. കുറേ നാൾ കൊണ്ട് വിചാരിക്കുന്നില്ലേ ഇത് ഈ സംഭവം ചെയ്യണമെന്ന്.
പക്ഷേ നമ്മൾ
അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇത് അടിച്ചു തുടങ്ങി. അതിന് വേണ്ടി സമയമില്ല, വന്നങ്ങോട്ടിരുന്നല്ലേ ഉള്ളു.
പോയി മേടിച്ചിട്ട് വാ.
ഞാൻ പോയി മേടിച്ചിട്ട് വരാം. സംഭവം അടിച്ചു തുടങ്ങി കേട്ടോ. നമ്മുടെ അവിൽ മിൽക്ക് വന്നിട്ടുണ്ട്. അച്ചു കൈ കഴുകാൻ പോയേക്കോ. ഇപ്പം ജാജീസിൽ എന്തോ ഒരു ഓഫർ നടക്കുന്നുണ്ട്, അത് നമുക്ക് പോകുന്ന വഴി കാണിച്ചു കൊടുക്കാം കേട്ടോ.
സെവൻറ്റി പെർസെൻറ്റേജ്.
കണ്ടോ ഫേസിൽ കണ്ടോ, വലിയ പ്രശ്നമൊന്നുമില്ലടാ, അത് അങ്ങ് പെട്ടെന്ന് മാറുന്ന ഇത് തന്നെയാണ്. ആ അവിൽ മിൽക്ക് കഴിച്ചു നോക്കേ.
ഇത് തന്നെയായിരുന്നു നമ്മൾ അന്നും കഴിച്ചത്.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. മിക്സ് ചെയ്യണം, മിക്സ് ചെയ്യണം. ഐസ്ക്രീം ഉണ്ട്, മിക്സ്. ആ ഇച്ചിരി സമയം എടുക്കും മിക്സായി വരാൻ. ഇത് തന്നെയല്ലേ കഴിച്ചേ? ഓക്കെ, അപ്പോൾ കഴിച്ചിട്ട് വരാം.
എനിക്കിതാ ഇഷ്ടം.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇത് തന്നെ മേടിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും കഴിച്ചു നോക്കാം. ഐസ്ക്രീം കഴിച്ചു തീർന്നാലേ
എങ്ങനുണ്ട്, കൊള്ളാവോ? എനിക്ക് സത്യം പറയല്ലോ, നമ്മൾ നോർമലി കഴിച്ചതിനെക്കാട്ടി ഇതാ ഇഷ്ടപ്പെട്ടത്
എനിക്കിത് ഇഷ്ടപ്പെട്ട. നോർമലിനെക്കാട്ടി എനിക്ക് സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട കേട്ടോ. ചെറിയൊരു പത്ത് രൂപയുടെ വ്യത്യാസം കൊണ്ടേ ഉള്ളൂ അല്ലേ?
ആണെന്ന് തോന്നുന്നു.
ആ ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നുന്നു.
പക്ഷേ ഇതിനാ ടേസ്റ്റ് കൂടുതൽ.
പത്ത് രൂപയുടെ വ്യത്യാസമേ ഉള്ളെന്നാണ് എനിക്ക്. ഇതിന് സിക്സ്റ്റി ഫൈവേ ഉള്ളൂ, മറ്റേ എനിക്ക് തോന്നുന്നു സിക്സ്റ്റി റുപ്പീസാണെന്ന് തോന്നുന്നു. ഇത്
ഫോർട്ടി ആണെന്ന് തോന്നുന്നു അല്ലേ, ഫിഫ്റ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ എന്തോ അങ്ങനെ കണ്ടല്ലോ. പക്ഷേ ഇതിനാ ടേസ്റ്റ് കൂടുതൽ. ഇത് ട്രൈ ചെയ്തു, എനിക്കിതാ ഇഷ്ടം.
എനിക്ക് ഈ സ്പെഷ്യലാണ് ഇഷ്ടം. നമ്മൾ കൂടുതലും ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളത് ഇത് തന്നെയാണ്.
ഇതാ ഇല്ല, ഇനി ഒരു സാധനം കൂടെ വരാനുണ്ട്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തേക്കുന്ന മോമോസ് അല്ലേ, ഫ്രൈഡ് മോമോസ്, അതും കൂടെ വരട്ടെ. ഞങ്ങളിപ്പോൾ ചെന്നപ്പോഴാട്ടോ കണ്ടത് മൗസിൽ ഇപ്പോൾ ഒരു ഓഫർ നടക്കുന്നുണ്ട്. അതായത് നമുക്കിപ്പോൾ ചൂടൊക്കെ കൂടി നിൽക്കുന്ന ഒരു കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് അവരിപ്പോൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
വീക്കെൻഡ് ഓഫേഴ്സാണ് ഇപ്പം നടക്കുന്നത്. അതായത് നമ്മൾ ഏതൊരു അവിൽ മിൽക്ക് മേടിച്ചാലും അതിന് തേർട്ടി പെർസെൻറ്റേജ് ഓഫാണ് വരുന്നത്.
അപ്പോൾ നമ്മൾ അടുത്ത് ഓർഡർ ചെയ്ത സാധനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്രൈഡ് മോമോസ്. ഫ്രൈഡ് മോമോസും കൂടെ വന്നു. കൊള്ളാമല്ലേ? കാണാൻ കൊള്ളാം. ടേസ്റ്റ് ചെയ്തിട്ട് ബാക്കി പറയാം. ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ചൂടല്ലേ?
ചൂടുണ്ടോ?
കാണും.
നോക്ക്,
ചൂട് കാണും. ചൂടാ നല്ല.
ചൂടാണോ? എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് ഫിനിഷ് ചെയ്തിട്ട് വരാം. നമ്മൾ ഓർഡർ ചെയ്ത മോമോസാണ് കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വന്നു കഴിച്ചില്ലായിരുന്നു. ചൂടുണ്ടോയെന്ന് വെച്ചാൽ ആ നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നോ സെറ്റായിട്ട് നിൽക്കാണല്ലോ. ഇതെങ്ങനെ കഴിക്കും? ഇതെങ്ങനെ കഴിക്കും?
ഊതി ഊതി കഴിക്കണം.
ഞാൻ ആദ്യം അത് കഴിച്ചു തീർക്ക്. ഇവിടെ വെട്ടം കുറവായിരുന്നു, അവിടെ എവിടെയെങ്കിലും ഇരുന്നാൽ കുഴപ്പമില്ല. നല്ല ചൂടുണ്ട് കേട്ടോ, ചൂടുണ്ട് ചൂടുണ്ട്.
ചൂടുണ്ട്, സൂക്ഷിച്ചൊക്കെ കഴിക്കും. ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
കഴിക്കട്ടെ.
കഴിച്ചു നോക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വലിയ ചൂടൊന്നുമില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ കേട്ടോ.
കൊള്ളാം,
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ട്. നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ.
എനിക്ക് ഇഷ്ടപ്പെട്ടു. പുളിയുണ്ട്.
പുളിയുണ്ട്, മധുരം കണക്കുണ്ട് അല്ലേ? എവിടെ ഒരു മധുരത്തിൻ്റെ ഇതുണ്ട്, എരിയുമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എന്തായാലും ഈ സാധനത്തിന് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഈ സാധനം ഇത് കഴിച്ചിട്ട് വരാം അല്ലേ? ഇനിയിപ്പം വീഡിയോ എടുക്കുന്നില്ല, കഴിച്ചിട്ട് വരാം.
ഇങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റും. ചൂടുണ്ടായിരിക്കും.
ഇഷ്ടപ്പെട്ടു. അത്രയും കഴിച്ച് കഴിഞ്ഞിട്ട് ഫിഫ്റ്റി ഫിഫ്റ്റി ആയി, ഫിഫ്റ്റി ഫിഫ്റ്റി നോക്കിയാ കേട്ടോ. അടിപൊളി. കഴിച്ചു തീർന്നു കേട്ടോ. നിങ്ങൾ ഫുള്ള് കഴിച്ചു തീർന്നോ? ഫുള്ള് കഴിച്ചു കൊടുത്തല്ലേ? മൊത്തം കഴിച്ചു തീർത്തു.
കൊള്ളാം.
ബാലൻസ് ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇനി ആ പ്രശ്നം എരിയുന്നു. നിനക്ക് എരിയുന്നോ? എരിയുന്നോ? എനിക്ക് എരിയുന്നുണ്ട്.
വെള്ളം വേണം, നോക്കാം. അപ്പോൾ ഇനി വെള്ളത്തിനുള്ള ഇനി കുറച്ച് ദിവസത്തേക്ക് മാസ്ക് വെച്ച് നടക്കത്തുള്ളൂ ലേച്ചു. വലിയ വൃത്തികേടൊന്നും ഇല്ലടാ. അത് കുറച്ച് ദിവസം ഒരു കുറച്ച് ദിവസത്തേക്കുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും, പ്രശ്നമൊന്നുമില്ല അല്ലേ? അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, താഴോട്ടിറങ്ങാം. നമുക്ക് താഴോട്ടിറങ്ങിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു ചായയും കൂടെ കുടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഇരിക്കുന്നു ഇതിൻ്റെയാണ് കേട്ടോ സംഭവം, അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓഫർ കിടക്കുന്ന പറഞ്ഞാൽ ഇതാ ഇതാ ഇപ്പം ഇവിടെ ഓഫർ കിടക്കുന്നല്ലേ. നമുക്ക് ഗ്രൗണ്ടിൽ ഇറങ്ങിയാൽ മതിയല്ലോ. അതോ
ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് എന്ത് ചെയ്യണം?
അതോ ഗ്രൗണ്ടിൽ ഇറങ്ങിയിട്ട് നമുക്ക് അപ്പുറത്ത് പോയി ചായ കുടിച്ചാലോ?
എനിക്കിനി ചായ വേണ്ട.
വേണ്ട. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ബി വൺ
റിലയൻസിൽ കയറി നോക്കുന്നോ?
ഡൊമിനോസിലെന്തോ റിലയൻസിലാ.
റിലയൻസിൽ
നമുക്ക് റിലയൻസ് കയറി നോക്കിയാലോ? എന്നാൽ പിന്നെ ഗ്രൗണ്ടിൽ തന്നെ ഇറങ്ങാം. ഇതിപ്പോൾ ടു ആയി, ഗ്രൗണ്ടിൽ തന്നെ ഇറങ്ങാം, എന്നിട്ട് റിലയൻസ് കയറി നോക്കാം. അങ്ങനെ നമ്മൾ റിലയൻസിൽ നിന്ന് ഇറങ്ങി. B one close. അങ്ങനെ നമ്മൾ ജാജീസിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുന്നു.
നേരെ വീട്ടിലോട്ട് പോന്നു.
അപ്പം ഇടയ്ക്ക് ചിലപ്പോൾ എന്റെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങാം. നമ്മൾ റിലയൻസ് കയറിയിട്ട് കളക്ഷനൊക്കെ ഭയങ്കര മോശമായിട്ട് നമ്മളൊന്നും എടുത്തില്ല, നേരെ ഇറങ്ങുവാണ്. പിന്നെ വീട്ടിലോട്ട് പോകാം. ഇവിടെയാണ് പാർക്കിംഗ്. ഇത് ബി വൺ അല്ലേ? ഇനി നമുക്ക് ഇത് ബി വൺ ആണ്. നമ്മൾ ബൈക്ക് വെച്ചേക്കുന്നത് ആയിരിക്കുന്നു. ക്ലീ എന്തായാലും കഴിഞ്ഞ് തിരിച്ചെത്തി.
വേഗം ആവട്ടെ, വേഗം.
ട്രെൻഡ്സിൽ വന്നപ്പോഴേ, ട്രെൻഡ്സ് അല്ല, ഇതിപ്പോൾ റിലയൻസ് ഫ്രഷ് ആട്ടോ. ഈ വണ്ടി ഉണ്ടാച്ചു, ഇത് ഇലക്ട്രിക്കാ. Revolt R V four hundred എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇലക്ട്രിക് വണ്ടിയാണ്. ഓഫ് ചെയ്തിട്ടില്ല പുള്ളി, നമുക്ക് അകത്തോട്ട് ഓഫറുണ്ട്, നാൽപ്പത്തഞ്ച് രൂപ ഒരു ബോക്സ്.
എടുക്കുന്നോ ഒരെണ്ണം?
ഓറഞ്ച് തണ്ണിമത്തൻ വാട്ടർ.
ബാസ്ക്കറ്റ്.
അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഞങ്ങളെ ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും Thank you.
ബൈ.
സംഭവം കുറച്ച് സാധനങ്ങളേ ഉള്ളൂ അല്ലേ ചു? ഫ്രൂട്ട്സ് മാത്രമല്ലേ ഉള്ളൂ, ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വണ്ടി എടുത്ത് നേരെ വീട്ടിൽ.